ഹലോ, അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോണത് നമ്മുടെ എറണാകുളത്ത് കാലടി ആ ഭാഗത്തെ റോഡുകൾ ഭയങ്കര മോശപ്പെട്ട റോഡുകളാണ്. ആ സംഭവം നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സാറ് പരിഹരിച്ചു കൊടുത്തു. ഈ പരിഹാരം അവിടെ മാത്രം പോരാ സാറേ, ബാക്കിയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്, അവിടെ എല്ലാവിടേക്കും വേണം. ഇത് എറണാകുളത്ത് എന്താ പറയുക, നമ്മൾ എയർപോർട്ടിൽ പോണ ആ ഒരു വഴിയാണ്, കോട്ടയത്ത് നിന്ന് എയർപോർട്ടിലേക്ക് വരുന്ന വഴിയാണ്. അത് കമ്പയർ ചെയ്യുമ്പോൾ ഈ പാലക്കാടിലെ വേറെ റോഡുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴില്ലേ, അതുപോലെ പാലക്കാട്, അതുപോലെ തന്നെ നമ്മുടെ വയനാട്, അങ്ങനെയുള്ള റോഡുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊന്നുമേ അല്ല. അപ്പോൾ ഇതേപോലെ എല്ലാ റോഡുകളിലും നമ്മൾക്ക് ചെയ്തു തരണം. സാറ് ചെയ്തു കൊടുത്തത് വലിയ കാര്യമാണ്. പറയുമ്പോഴേക്കും വന്ന് റോട്ടിൽ ഇറങ്ങി നോക്കി, അതുപോലെ തന്നെ ആ കാര്യങ്ങൾ PW അവർക്ക് വിളിച്ച് പറഞ്ഞ ആ കാര്യങ്ങൾ ശരിയാക്കി കൊടുത്തു. പക്ഷേ ഇതേ ഒരു ഇത് നമുക്ക് എല്ലാവർക്കും വേണം. കാരണം പറഞ്ഞാൽ കുറേ സ്ഥലത്ത് എന്താ പറയുക, നമുക്കൊരു ബൈക്ക് പോലും പാസ് ചെയ്യുന്ന നേരെ പറ്റില്ല വെള്ളം കയറിയിട്ട്. അപ്പോൾ എല്ലാവിടെയും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ സുരേഷ് ഗോപി സാറേ? കാരണം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് ഓരോ ഓരോ ആൾക്കാർക്കും നല്ലത് ചെയ്യുമ്പോൾ, ഓരോ ആൾക്കാർ ഓരോ സ്ഥലങ്ങൾക്കും നല്ലത് ചെയ്യുമ്പോഴാണ് നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അതിപ്പോൾ നമ്മൾ ഏത് പാർട്ടി നോക്കിയിട്ടല്ല നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, അദ്ദേഹം എന്തൊക്കെ പ്രവർത്തികൾ ചെയ്തു എന്നനുസരിച്ചിട്ടാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ മേലൊരു ബഹുമാനം എല്ലാം വരുന്നത്. നമുക്ക് എത്ര വലിയ പോസ്റ്റ് ഇരുന്നാലും ആ പോസ്റ്റിൽ നിന്ന് ഇറങ്ങി വന്ന് നമ്മുടെ സാധാരണ നാട്ടുകാരുടെ പ്രശ്നം പരിഹരിച്ച് കൊടുക്കുന്ന ആളാണ് നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ളത്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഇതേപോലത്തെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഫുള്ള് മഴയായതുകൊണ്ട് വെള്ളമൊക്കെ റോഡിൽ കിടക്കുന്നുണ്ട്. കാറുകൾക്ക് പോലും നേരെ പോകാൻ പറ്റില്ല. കാറും ബൈക്കുകൾക്ക്, ബൈക്ക് ഓടിക്കുന്നത് സാധാരണ ആൾക്കാരാണ്, അവർക്ക് പോലും ചില സ്ഥലങ്ങളിൽ കുഴിയിലൂടെ വരുമ്പോൾ വീഴ്ചയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടെങ്കിലും ഈ റോട്ടിലുള്ള എല്ലാ കുഴികളും ഒന്ന് കറക്റ്റാക്കി കൊടുക്കണം. പക്ഷേ ഇത് ചെയ്ത് വളരെ നല്ല കാര്യമാണ് സുരേഷ് ഗോപി സാർ.